എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചൈനീസ് ബാൾസത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ആയാലോ. പ്രത്യേകിച്ചൊരു സീസണൽ ചേഞ്ചും ഇല്ലാതെ എപ്പോഴും ഫ്ലവറിങ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ചൈനീസ് balsam. അതും പല കളറിൽ പല വെറൈറ്റീസിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണുന്നത്. സമ്മറും ഡ്രൈയുമായിട്ടുള്ള ഒരു സീസണാണ് ചൈനീസ് ബോൾസത്തിന് ഇഷ്ടമെങ്കിലും ആവശ്യത്തിന് വെള്ളമില്ലെങ്കിലും സൺലൈറ്റ് ഡയറക്റ്റായിട്ട് അടിച്ചാലും ഈ പ്ലാന്റ് വാടി തളർന്ന് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. വെള്ളം ചെടിയിലേക്ക് കുത്തി ഒഴിക്കുന്ന രീതിയിൽ ഒഴിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ പൂക്കളൊന്നും ഇല്ലെങ്കിൽ തന്നെ വളരെ മനോഹരമായ ഒരു ഇലച്ചെടിയായിട്ട് നമുക്കിത് ഗാർഡനിൽ നിർത്താനായിട്ട് പറ്റുന്നതാണ്. സീഡിൽ നിന്നും ഏകദേശം ഒരു എട്ട് ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഇത് മുളച്ചു തുടങ്ങും. അത് പിന്നെ പ്ലാന്റിൻ്റെ വളർച്ച വളരെ വേഗത്തിലായിരിക്കും. ബ്രാഞ്ചസ് ലീവ്സും ഒക്കെ വളരെ വേഗത്തിലായിട്ട് ഉണ്ടാകാനായിട്ട് തുടങ്ങും. രണ്ട് രണ്ടര മാസം കൊണ്ട് തന്നെ ഈ ചെടിയിൽ പൂക്കൾ ഉണ്ടാകാനും തുടങ്ങും. വളരെ നേർത്ത ഫ്ലഷി ആയിട്ടുള്ള തണ്ടുകളാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയോ ഡയറക്റ്റായിട്ട് വെള്ളം വീഴുന്ന മഴവെള്ളമായാലും വീഴുന്ന സ്ഥലങ്ങളിലാണ് ചെടി നിൽക്കുന്നതെങ്കിലും ഇത് വേഗം ആ തണ്ട് ഭാഗം വെച്ചിട്ട് ചീത്തയായി പോകാനായിട്ട് സാധ്യതയുണ്ട്. ജ അതുപോലെ തന്നെ ജലാംശം കുറയുന്നത് മൂലം ചെടിയുടെ ഇലകൾ അല്ലെങ്കിൽ ചെടി മുഴുവനായിട്ടും വാടിപ്പോകാൻ സാധ്യതയുണ്ട്. സ്ഥിരമായിട്ടോ താൽക്കാലികമായിട്ടോ ഇത് സംഭവിക്കാറുണ്ട്. സ്ഥിരമായിട്ട് ഇങ്ങനെ വാടി നിൽക്കുന്ന പ്ലാന്റ് വളരെ വേഗം തന്നെ പൂർണ്ണമായിട്ട് നശിച്ചു പോകുന്നു. വെള്ളം കൂടിയാലും കുറഞ്ഞാലും ഇങ്ങനെ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വാട്ടറിങ് വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല, ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഈ ചെടി നന്നായിട്ടങ്ങ് വാടി കുഴഞ്ഞ് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. പക്ഷെ നമ്മൾ നന്നായിട്ട് വെള്ളമൊക്കെ രാവിലെ ഒഴിച്ചു കൊടുത്ത ചെടിയായിരിക്കും. നമുക്ക് മണ്ണൊക്കെ തൊട്ട് നോക്കുമ്പോഴത്തേക്ക് മണ്ണിലും ചെറിയൊരു നനവൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും ആ ഒരു ഉച്ച സമയത്ത് ഈ ചെടി ഇങ്ങനെ വാടിയിട്ട് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ബോൾസം ചെടിയുടെ ഒരു പ്രത്യേകതയാണ് ആഗിരണം ചെയ്യപ്പെടുന്ന വെള്ളത്തിനേക്കാൾ കൂടുതൽ വെള്ളം ചെടിക്ക് വേണ്ടി വരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കഠിനമായിട്ട് ചൂടിൻ്റെ ചൂട് കൂടുതലായിട്ട് നിൽക്കുന്ന സമയത്ത് ഈ ചെടി ഇങ്ങനെ വാടിപ്പോകുന്നത്. ഇനി ഇതിനെ എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് ആരോഗ്യമുള്ള ഒരു തണ്ട് ഇതിൻ്റെ കട്ട് ചെയ്തെടുക്കണം. നമുക്ക് തണ്ട് വെട്ടിയെടുക്കുന്നതിന് മുന്നേ നമുക്ക് അതിനകത്ത് ചെറിയ ചെറിയ നോഡ്യൂൾസ് കാണാൻ പറ്റും, വേര് വരാനായിട്ടുള്ള നോഡ്യൂൾസ് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ആ ഒരു ഭാഗത്തിന് തൊട്ട് മുകളിലായിട്ട് നമുക്ക് കട്ട് ചെയ്ത് വെക്കണം. ഈ ഈ വേര് വരുന്ന ആ ഒരു ഭാഗം മണ്ണിനടിയിലേക്ക് പോകുന്ന രീതിയിൽ നമുക്കിത് മണ്ണിലേക്ക് ഇറക്കി വെക്കാം. വളരെ വേഗം തന്നെ ഇത് വേര് പിടിക്കുന്നതായിട്ട് നമുക്ക് കണ്ടുവയ്ക്കാം. സീഡ് സീഡിട്ട് നമ്മൾ വളർത്തുന്നതിനേക്കാളും വളരെ വേഗം തന്നെ നമുക്ക് തൈ ഒരു കട്ടിങ്സ് വെച്ചിട്ട് അതിനകത്ത് വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ കഴിഞ്ഞു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.